കാര്യം കൂടെ പറയാം. അതായത് ഇപ്പോൾ ശശി തരൂർ ഇപ്പോൾ കേ- കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. ശശി തരൂർ വലിയ തോതിൽ ഇന്ദിരാഗാന്ധിയും കോൺഗ്രസിനൊക്കെ എതിർത്ത ആളാണ്.
അതെ അതെ.
കനയ്യ കുമാർ ബി ജെ പിയെയും കോൺഗ്രസിനെ എതിർത്ത ആൾ സി പി ഐക്കാരെ നേരെ പോയിട്ട് അങ്ങോട്ട് ചേർന്നു. ഈ കക്ഷി രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്ന് വെച്ചാൽ ചില കാര്യങ്ങളങ്ങ് സൗകര്യപൂർവ്വം മറന്നു കളയേണ്ടുന്നൊരു കാര്യം കൂടിയാണ് എന്നതിലേക്ക് സണ്ണി കപിക്കാട് വരുന്നു എന്ന് വേണം മനസ്സിലാക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസ് ചെയ്യേണ്ടത്, സ- ഹർഷൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. വൈക്കത്ത് ദളിത് സമുദായത്തിൽ തന്നെ പെട്ട വളരെ ജനകീയമായിട്ടുള്ളൊരു നേതാവ് ആ, നിയമസഭയിലേക്ക് വരുന്ന ഒരു സ്ഥലത്ത് അവർ തന്നെയായിരിക്കും അടുത്ത തവണ മത്സരിക്കുകയെങ്കിൽ അവിടെ ഒരു ഫൈറ്റ് ഉണ്ടാക്കേണ്ടതുണ്ടോ? അതിന് പകരം ഇന്നിപ്പോൾ Facebook ഇൽ ആരോ തമാശയായിട്ട് എഴുതി, തമാശയായിട്ടാണോ എന്ന് എനിക്കറിയില്ല, എഴുതി കണ്ടതുപോലെ വല്ല തൃക്കാക്കരയിലോ അല്ലെങ്കിൽ വയനാട്ടിലോ വയനാട്ടിലെ മണ്ഡലങ്ങളിലോ പോലുള്ള പ്രധാനപ്പെട്ട യു ഡി എഫ് ഉറപ്പായിട്ടും വിജയിക്കുമെന്ന സ്ഥലത്തേക്ക് സണ്ണി എം കപിക്കാടിനെ കൊണ്ടുകൊണ്ട് നിർത്തിയിട്ട് നല്ല ഉറപ്പുള്ളൊരു സീറ്റ് കൊടുത്ത് അദ്ദേഹത്തിന്റെ ഒരു ഈ സാംസ്കാരിക ഗരിമയെ അങ്ങോട്ടേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
എനിക്ക് തോന്നുന്നു സണ്ണി എം കപിക്കാടിന്റെ വാക്കുകളിൽ തന്നെ അതുണ്ടെന്ന് തോന്നുന്നു.
അതെ,
ഉറപ്പുള്ള സീറ്റ് എന്ന നിലയ്ക്കുള്ള ഒരു ആലോചനയെക്കുറിച്ച് ആ നിലയ്ക്ക് മത്സരിപ്പിച്ചാൽ തീർച്ചയായും ആ കാര്യത്തിൽ പിന്നെ ഒരു സംശയവുമില്ല, കോൺഗ്രസിന്റെ ഏറ്റവും ഗംഭീരമായ തീരുമാനങ്ങളിൽ ഒന്നായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, ഈ കാര്യത്തിൽ സനീഷ് ആദ്യം പറഞ്ഞ കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. അതായത് ഇദ്ദേഹം, അതായത് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ് സണ്ണി എം കപിക്കാട്. ഒരു ചിന്തകൻ എന്ന നിലയിൽ തന്നെ അദ്ദേഹത്തെ ഏതെങ്കിലും കള്ളിയിൽ ഒതുക്കേണ്ട ആളുമല്ല. ആ നിലയ്ക്ക് തന്നെ ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തെ പരിഗണിക്കേണ്ടത് പരിഗണിക്കുന്നു എന്നുള്ള പ്രതീതി മാത്രം സൃഷ്ടിച്ചാൽ പോരാ. അതുമാത്രമല്ല, പ്രാതിനിധ്യം എന്നതിൻ്റെ പ്രയോഗവൽക്കരണത്തിലേക്ക് വരുമ്പോൾ ഇത്തരം കൺഫ്യൂഷൻ ഉണ്ടാവുന്നതിൽ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അത് സണ്ണി എം കപിക്കാടിനെ പോലെയുള്ള ഒരാളുടെ കാര്യത്തിലായിക്കൂടാ എന്ന് തന്നെയാണ് എൻ്റെ ചിന്ത. അതിപ്പോൾ സണ്ണി എം കപിക്കാടിൻ്റെ കാര്യം മാത്രമല്ല, ഇപ്പോൾ സി കെ ജാനുവിൻ്റെ പേര് കേൾക്കുന്നുണ്ട്, ഇനിയും ഞെട്ടിക്കാൻ ചില പേരുകൾ വരുമെന്ന് പറയുന്നു, ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് നമുക്ക് വാർത്തയായി പുറത്തുവിടാൻ കഴിയാത്തതുകൊണ്ടാണ് വേറെ ചില ചർച്ചകൾ കൂടി നടത്തുന്നുണ്ട്. ആ ചർച്ചകളൊക്കെ ആ അങ്ങനെ ചില ചർച്ചകളിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടക്കുന്നു, അല്ലെങ്കിൽ വി ഡി സതീശൻ വ്യക്തിപരമായി തന്നെ താല്പര്യമെടുത്ത് കടക്കുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്. ആ കാര്യത്തിലൊന്നും സംശയമില്ല.
സംശയം ഇതിനകത്തൊരു കാര്യമുള്ളത്, ഈ പറഞ്ഞ പോലെ ഉറച്ചൊരു സീറ്റിൽ സണ്ണി എം കപിക്കാടിനെ മത്സരിപ്പിക്കുകയാണെങ്കിൽ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വിസ്മയകരമായ തീരുമാനം, അവർ പറഞ്ഞല്ലോ വി ഡി സതീശൻ പറഞ്ഞ വിസ്മയം, ആ വിസ്മയങ്ങൾ ഒന്നായിട്ട് ഇതിനെ എടുക്കുകയും മഹത്തരമായ വിസ്മയമായിട്ട് നമ്മൾ പറയുകയും ചെയ്യും.
അതെ.